കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് പകുതി പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. പന്ത്രണ്ടാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പതിമൂന്നായിരത്തിലധികം വാസയോഗ്യമല്ലാത്ത നഗരം ഉള്ളത് ഏത് രാജ്യമാണ്? Japan, Oman, Sweden, Russia. റഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചതുര തണ്ണിമത്തൻ വിറ്റ ആദ്യ രാജ്യം ഏതാണ്? Options: Japan, Poland, Russia, China. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കുറവ് വിവാഹമോചനം നടക്കുന്നത് ഏത് രാജ്യത്താണ്? Options: India, Vietnam, Sri Lanka, Saudi. ശ്രീലങ്കയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇരുന്നൂറ്റി അയിമ്പതിൽ പരം വാക്കുകളും ആംഗ്യങ്ങളും മനസ്സിലാക്കുന്ന മൃഗം? ഓപ്ഷൻസ്: പൂച്ച, നായ, പശു, ആന. നായയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ടൂത്ത് ബ്രഷ് ഏതു നിറത്തിലാണുള്ളത്? ഓപ്ഷൻസ്: നീല, പിങ്ക്, പച്ച, മഞ്ഞ. നീലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കോഫി കുടിക്കുന്നത് വധശിക്ഷ ആക്കിയിരുന്ന രാജ്യം ഏതാണ്? Options: India, Sweden, Kuwait, Turkey. ടർക്കിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കണ്ണുകൾ ഇമവെട്ടാൻ കഴിയുന്ന മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, സ്രാവ്, ചൂര, ഞണ്ട്. സ്രാവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശരീരത്തിൽ ഏറ്റവും നേർത്ത തൊലിയുള്ള ഭാഗം ഏതാണ്? ഓപ്ഷൻസ്: ചുണ്ട്, കാൽമുട്ട്, ചെവി, കൺപോള. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.